എന്ന് വെച്ചാൽ അവർ ഓഫീസിൽ പോകുന്ന ആൾക്കാർ അവരൊക്കെ കാണുന്നു, ഫീൽ ചെയ്യുന്നു. ഇനീഷ്യലി ഷീസ് അപ്സെറ്റ്. പക്ഷേ അതിന് ഏറ്റവും കൂടുതൽ അപ്സെറ്റ് ആവുന്നത് like when your family members also അവർ നമ്മളെ ഇതിൽ കാണുമ്പോഴാണ് അവർ അഫക്റ്റ് ആവുമ്പോൾ എന്ത് തോന്നും, ആ ഒരു ഇതാണ് യൂഷ്വലി ആൾക്കാർക്ക് ആ ഒരു ഷെയിം.
അതെ,
അത് only people who can they should come together and ഇത് ഇതൊക്കെ ഒരു ഏഹ്, അതൊരു വലിയ കാര്യമല്ല. എല്ലാവരും ഒരു സമൂഹത്തിൽ they should understand that you know അങ്ങനെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഒരാൾ in case if you know anyone who is being victimized like that. I would
തീർച്ചയാണ്. എല്ലാവരും കൂടെ ഒന്ന് സബർ ഇത് ഇത് എന്നെ വെച്ചാൽ ഈ സിനിമയിൽ വന്നപ്പോൾ ഈ സിനിമയെ കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ ഇത്രയും ആ, പറയുന്നുണ്ടെങ്കിൽ സത്യസന്ധമായ രീതിക്കാണ് ഈ സിനിമയുടെ ഒരു യാത്ര എന്ന് എനിക്ക് മനസ്സിലാവുന്നു.
അതെ ഉം.
നമുക്കിത് മനസ്സിലാക്കിയെടുക്കണം. ഉം. പ്രേക്ഷകർ ഇത് എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത് നമുക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഏഹ്, ഇതിന് ആ, പെട്ടുപോയ ഒത്തിരി സ്ത്രീകളും പുരുഷന്മാരുമുണ്ട് പുരുഷന്മാരുമുണ്ട് സ്ത്രീകളോടൊപ്പം തന്നെ പുരുഷന്മാരും ഇങ്ങനെ ആ, ഈ ഇങ്ങനത്തെ കേസുകൾ പെട്ടുപോയിട്ടുണ്ട്.
ഉം. അതെ, മെൻ ആസ് വെൽ. അതെ.